ചെറിയ വിലക്കും കൊടുക്കാം നമുക്ക്.
എന്നാ എത്ര ചോദിക്കണ്ട്?
ഇത് നമ്മൾ 37 റുപ്യ കൊടുക്കാം.
എത്ര?
വെറും 37 റുപ്യക്ക് പുതിയ ഇൻഷുറൻസ്, പുതിയ പൊല്യൂഷന്, ഇത് 1.5 കൊല്ലത്തിന് മേലെ പേപ്പറുണ്ട്.
ആ, പുതിയ പേപ്പർ.
ധൈര്യത്തോടെ കൊണ്ടുപോകാം.
എത്ര വണ്ടിക്ക് നമുക്ക് ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്ക് 95,000 റുപ്യ കൊടുക്കാം.
95,000 റുപ്യക്ക് എത്ര ഉള്ള
ആകെ കൊടുക്കാം, ആകെ 95,000 റുപ്യ, 1,95,000 അല്ല, വെറും 95,000 റുപ്യ. നമുക്ക് 1,90,000 റുപ്യക്ക് പുതിയ പേപ്പറിലാണ് കൊടുക്കാം.
31.5 പേപ്പർ എടുത്തിട്ട് 1,90,000 റുപ്യക്ക് സ്വിഫ്റ്റ് video കൊടുക്കുക.
11 model VDI, AC power steering, 4 door power window, alloy wheel ഒക്കെ.
എല്ലാം ഉണ്ടല്ലേ?
1,85,000 റുപ്യക്ക് നെറ്റ് കൊടുക്കാം. 85,000 റുപ്യക്ക് 31.5 പേപ്പറത്തെ സൈലോ 7 സീറ്റ്.
1,85,000 റുപ്യക്ക്.
ഇത് നമുക്ക് 85 റുപ്യക്ക് നെറ്റ് കൊടുക്കാം.
85 റുപ്യക്ക് ഷവർലെറ്റ് ചെയ്യുക.
ഇതൊക്കെ ഓരോന്നുള്ളൂ കേട്ടോ. ഇതൊക്കെ ഫസ്റ്റ് വരുന്ന ടീമിന് നല്ല വണ്ടിയാണ്.
ആദ്യം വില കിട്ടും ഈ സാധനം അല്ലേ?
അതെ, ഇത് നമുക്ക് 4.5 ചോദിക്കുകയാണ്. നമുക്ക് 4.25 ആ ലെവലാണ് കൊടുക്കുക.
4,50,000 ചോദിച്ചിട്ടുണ്ടെങ്കിൽ 4.25 ലക്ഷം റുപ്യക്ക് ഫൈനൽ തരും.
4.25 റുപ്യക്ക് നമ്മൾ കൊടുക്കുകയാണ് ഇപ്പൊ.
കൊടുക്കണല്ലേ? ഇനി ചോദിച്ചാലും കുറയാനൊന്നുമില്ലല്ലോ.
ഇനിയിപ്പോ കുറക്കാനും പിടിച്ചാലൊന്നും ഇല്ല.
ആ,
ചോദ്യമൊക്കെ നമ്മൾ 3 റുപ്യ ചോദിച്ച വണ്ടിയാണ്. നമുക്ക് 2.85 നെറ്റ് കിട്ടിയാൽ കൊടുക്കാം.
3 ലക്ഷം ചോദിച്ചാൽ 2,85,000 റുപ്യക്ക് ഫൈനല്.
3 3.25 മാർക്കറ്റും ഉണ്ട്. ചോദ്യം പറയും 2 ലക്ഷം റുപ്യാണ്. എന്തെങ്കിലും ചെറുതായിട്ട് പൊടിച്ചു കൊടുക്കാം. പോളീസ് ആവുകൊണ്ട് നമുക്ക് അത്ര കിട്ടണില്ല സാധനം.
2 ലക്ഷം റുപ്യക്ക് 10 സീറ്റ് ക്വാളിസ് കൊടുക്കാം. അത് സിംഗിൾ ഓണർഷിപ്പ് ആണ്.
അതും 28 വരെ പേപ്പറുണ്ട്, പുതിയ ഇൻഷുറൻസ്.
എല്ലാ ദിവസവും അപ്പോ നമ്മളങ്ങനെ ഏകദേശം ഒരു 2-3 ആഴ്ചയ്ക്ക് ശേഷം വീണ്ടും പാണ്ടിക്കാടുള്ള DHILOOS MOTORS വീണ്ടും എത്തിക്കൊണ്ട് കണ്ടമാനം ചെറുവണ്ടികൾ പുതിയ സ്റ്റോക്ക് ഇറങ്ങണോ. 10-60ഓളം വണ്ടികൾ പുതിയ സ്റ്റോക്ക് ഇറങ്ങണം. ചെറുവണ്ടികളെ മെയിൻ ആയിട്ടുള്ളത് 2-2.5 ലക്ഷത്തിനുള്ളിലുള്ള വണ്ടികളാണ് മെയിൻ ആയിട്ടുള്ളത് കേട്ടോ. റീപ്ലേസ് ഇല്ല, മേജർ ആക്സിഡന്റ് ഇല്ല. ഞങ്ങൾ വരുമ്പോൾ ഒരാളെയും കൊണ്ട് വന്നോളൂ, ചെക്ക് ചെയ്ത് വണ്ടി എടുക്കാം. നമ്മളെ കോളേജ് നാസർക്ക് നമ്മുടെ വീട്ടിലേക്ക് സ്വാഗതം അല്ലേ? ഉഷാറാണല്ലേ?
സാറ്
നമ്മൾ ലൊക്കേഷൻ പറഞ്ഞാണല്ലേ?
നമ്മൾ മലപ്പുറം പാണ്ടിക്കാടാണ്.
ആ, മലപ്പുറം ജില്ലയിൽ പാണ്ടിക്കാടാണ്, വെള്ളുവാടാണ്, മെയിൻ റോഡിന്റെ വക്കിലാണല്ലേ?
പാണ്ടിക്കാട് വെള്ളുവങ്ങാട വരിക. അത് വരിക മെയിൻ റോഡിന്റെ വക്കിലാണ്.
ഇത് പെരിന്തൽമണ്ണ റോഡാ?
ഇത് മഞ്ചേരി റോഡ്.
മഞ്ചേരി റോഡ് തന്നെ.
അതായത് പാണ്ടിക്കാട് വന്നാൽ മഞ്ചേരി റോഡ് വരും.
ആ
പെരിന്തൽമണ്ണ വരെ പാണ്ടിക്കാട് വരിക, അവിടുന്ന് പാണ്ടിക്കാട് മഞ്ചേരി, മഞ്ചേരി നിന്നാണെങ്കിൽ 10 കിലോമീറ്റർ പാണ്ടിക്കാട് റോഡിന്.
ആ ആ അതെ,
അങ്ങനെ പ്രോപ്പർ ലൊക്കേഷൻ വരുന്നത് വെള്ളുവങ്ങാട്.
വെള്ളുവങ്ങാടാണ് പ്രോപ്പർ ലൊക്കേഷൻ വരുന്നത്.
അതെ, ആ കിട്ടും.
ഇതിപ്പോ ഗൂഗിൾ അടിച്ചാൽ കിട്ടുമോ? DHILOOS MOTORS അടിച്ചാല്
നമ്മൾ കാറ്റലോഗ് ഉണ്ട്, നമ്മൾ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി, കാറ്റലോഗ് വരും.
ആ ഒരു നമ്പർ ഉണ്ട്, അതിലേക്ക് മെസ്സേജ് ആയിട്ട് കഴിഞ്ഞാല് വരും.
വണ്ടിയുടെ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വിലയും കാര്യങ്ങളൊക്കെ അതിലുണ്ട്. അന്നപ്പോൾ അങ്ങനെ വിളിക്കേണ്ട ആവശ്യം വരുന്നില്ല.
ആ ആ അതെ, നോക്കിയിട്ട് പിന്നെ അങ്ങനെ ഫോട്ടോ പെട്ടെന്നാണ്ട് ബുക്ക് ചെയ്താൽ മതി.
ഒക്കെ അല്ലറിയും. അതെ, പിന്നെ വിളിച്ചാൽ മതി. അതെ,
അതാ പറഞ്ഞത്. പിന്നെ ആൾക്കെല്ലാം ഡെലിവറി ഉണ്ടോ?
അത് കൊടുക്കാം, നമുക്ക് എവിടെയും കൊടുക്കാം.
കൊടുക്കാം.
ആ, നമ്മുടെ 50 മുതലുണ്ട് വണ്ടികൾ.
എത്ര മുതൽ വണ്ടിയുടെ സ്റ്റാർട്ടിംഗ് ഉണ്ട്? 50,000 മുതലാണ് ഏകദേശം ഉണ്ടല്ലോ അല്ലേ?
50,000 മുതൽ ശേഷം വണ്ടികളുണ്ട്.
2.5 ലക്ഷത്തിനുള്ളിലാണ്
ആ, ഒക്കെ 2-2.5 റുപ്യനുള്ളിൽ മേടിച്ച വണ്ടികൾ മാത്രമേ
മെയിൻ ആയിട്ടുള്ളല്ലേ? ഒരു 50ഓളം വണ്ടി ഇപ്പൊ നല്ല സ്റ്റോക്ക് ഉണ്ട്.
ഉണ്ട്, സ്റ്റോക്ക് ഉണ്ട്.
രണ്ട് പാർട്ട് വീട് തരും. മേജർ ആക്സിഡന്റ് ഫ്ലഡും
മേജർ ആക്സിഡന്റ് കാര്യം പറഞ്ഞിട്ട് നമ്മൾ കൊടുക്കുള്ളൂ.
ഉണ്ടെങ്കിൽ പറഞ്ഞാൽ കൊടുക്കുള്ളൂ,
പിന്നെ ചെറു മോഡൽ വണ്ടികളാകുമ്പോൾ അതിനനുസരിച്ച് പാട്ടുകൾ ഉണ്ടാവുള്ളൂ, അല്ല വേറെ കുഴപ്പമൊന്നുമില്ല. കാര്യങ്ങൾ പറഞ്ഞേ കൊടുക്കുള്ളൂ, പറഞ്ഞേ കൊടുക്കും.
ഒന്നുമില്ലല്ലോ, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ? അതെ, അപ്പൊ വീഡിയോ കണ്ടല്ലോ.
അതെ
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് പേജ് പോലെ മറക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം ഫ്രണ്ട്സ്. അപ്പൊ നമ്മൾ ആദ്യത്തെ വണ്ടിയുള്ള അടിപൊളി ബ്ലാക്ക് എഡീഷൻ സ്വിഫ്റ്റ് ആണല്ലേ, അലവിലൊക്കെ ചെയ്തോണ്ട് നമ്മളെ ഉള്ളത് നാസർ നമ്മളെ വീട്ടിലേക്ക് സുഖല്ലേ?
അതെ
ഉഷാറാണല്ലേ?
സാർ,
അടിപൊളിയായിട്ട് പോകണ്ടല്ലോ അല്ലേ? എന്നാ എങ്ങനെ മോളിലായിരുന്നു?
ഇത് 2011 മോഡലാണ്.
11 മോള്. ആ, ഓപ്ഷൻ ആയിരുന്നു.
VDI.
Kilometre കാര്യങ്ങള്?
കിലോമീറ്റർ 90-ലാണ് കാണുള്ളൂ. എന്തായാലും ഒന്നിന്റെ മുകളിൽ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ആ,
ഇഞ്ചമണി വർക്ക് എടുത്തപ്പോ 44,000 പുറത്ത് ഫുള്ള് ഇഞ്ചൻ വർക്ക് ഇപ്പോൾ ഇറങ്ങിയിട്ടുള്ളൂ.
ഇഞ്ചമണി എടുത്ത വണ്ടിയാണ്. ചൊറുക്കാക്കി വണ്ടിയിലെ അടിപൊളി അലവില് കാര്യങ്ങൾ അതും
അലവിയില് കാര്യം കൊണ്ട് ഇനി പുതിയ പേപ്പറും എടുത്താൽ കൊടുക്കുന്നത്. പുതിയ ടാക്സ്, പുതിയ ഇൻഷുറൻസ്, പുതിയ റിന്യൂവൽ.
31 പേപ്പർ എടുത്ത വണ്ടി കൊടുക്കണ്ടല്ലേ?
ഫുൾ പേപ്പറിൽ എടുത്ത കൊടുക്കാൻ.
ഫുൾ പേപ്പർ ക്ലിയർ ആയിട്ട്. ഓണർഷിപ്പ് എത്ര തന്നെ നിലവിലുള്ളത്?
സെക്കൻഡിലാണ് ഇപ്പോൾ നിലവിലുള്ളത്.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലാതാണ്.
ഒന്നുമില്ല, ഒരു റീപ്ലേസും ഇല്ല.
എത്ര കൊടുക്കുന്നാല്?
ഇത് നമുക്ക് 1,90,000 റുപ്യക്ക് പുതിയ പേപ്പറിലാണ് കൊടുക്കാം.
31 പേപ്പർ എടുത്തിട്ട് 1,90,000 റുപ്യക്ക് സ്വിഫ്റ്റ് video കൊടുക്കുക.
11 model VDI, AC power steering, 4 door power window, അലേവിയിലും ഒക്കെ എല്ലാം.
എല്ലാം ഉണ്ടല്ലേ?
റീപ്ലേസ് ഇല്ല.
വന്നു കഴിഞ്ഞ് ഓടിച്ച വണ്ടി എടുക്കും.
എഞ്ചിൻ വർക്ക് കഴിഞ്ഞോണ്ട് ഞാൻ അതും ആ ഭാഗം നോക്കാം.
ഒരു അടി മേടിച്ചാ റീപ്ലേസ് ഇല്ലാത്ത വണ്ടില്ലേ?
ഫുൾ നീറ്റ്, ഒന്നുമില്ല തന്നെ.
20-ന്റെ മേലെ മൈലേജ് കിട്ടൂലേ?
ആ 20 ഒന്നര കിട്ടും.
എന്തായാലും കിട്ടും. ആ അതാണ്. അടുത്ത വണ്ടി പച്ച കളർ ബീറ്റിലെ നല്ല കിളിക്കുഞ്ഞു വണ്ടിയിലെ ഒരു പച്ചക്കിളി.
വണ്ടി കാണാൻ 2010 മോഡൽ,
എങ്ങനെ വളരെ 10 മോളിലെ ബീറ്റിലെ. എന്നാ എത്ര പേപ്പർ ഉണ്ട്?
2030 വരെ.
30 എല്ലാ പേപ്പറും ക്ലിയറിലുണ്ട്.
പെട്രോളാണ്, ഫുൾ ഓപ്ഷൻ, ഏറ്റവും ഫുൾ ഓപ്ഷൻ വരുന്നത്.
ആ പെട്രോൾ വണ്ടിയാണ്.
ആ Company വന്നിട്ട് ഒന്നും ആവാത്ത വണ്ടി.
LT. ഓ ടച്ച്
കമ്പനി സീറ്റ് കവർ കാര്യങ്ങൾ, 4 ടയർ പുതിയത്. വണ്ടി കാണുന്ന പച്ചക്കളറിന് വണ്ടി കാണാത്ത വണ്ടി ഫുൾ നീറ്റ്, ഗ്യാരണ്ടി കൊടുക്കാം.
എല്ലാം ഉണ്ടല്ലേ? ഈ കാണുന്ന ക്വാളിറ്റി തന്നെ ഉണ്ട്, ഒന്നും പറയാനില്ലല്ലേ?
അത് ഗ്യാരണ്ടി കൊടുക്കാം. വന്ന് ചെക്ക് ചെയ്ത് ഫുള്ള് 100-ക്ക് 100 കൊണ്ടുപോയാൽ മതി.
അത്ര ഗ്യാരണ്ടി. എത്ര ഓടിക്കണെന്നാല്?
ഇത് 92,000 കിലോമീറ്റർ പെട്രോൾ ആണ്.
ഓടിക്കണ്ട പെട്രോൾ വണ്ടിയാണ്. ഓണർഷിപ്പ് എത്ര
ദായത്ത് കൊടുക്കാം. ഓണർഷിപ്പ് നാലാമത്തിലോ അഞ്ചാമത്തെ കയറ്റുണ്ട്.
നിലവിലുള്ളത്? റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല.
ഒന്നുമില്ല.
ധൈര്യമായിട്ട് പറയലേ.
ഇത് എങ്ങനെയും കൊണ്ടാ എവിടേക്കും ഡെലിവറി കൊടുക്കാം നമുക്ക്. അങ്ങനത്തെ വണ്ടി കണ്ടീഷൻ,
ആള് അള്ളാന്റെ ദുനിയാവിൽ എവിടെ ഉണ്ട് അവിടെ കൊണ്ടേ കൊടുക്കും.
അതായത് അത്രയും കറക്റ്റ് വണ്ടി.
അതാ ഗ്യാരണ്ടി ഉണ്ട്.
AC, power steering, power window എല്ലാം വർക്കിംഗ് ആണ്.
ആ ആ
ബാക്ക് വൈഫർ, കമ്പനി സ്റ്റീരിയോ കാര്യങ്ങൾ, റീപ്ലേസ് ഇല്ല. 30 വരെ ഫുൾ പേപ്പർ, പുതിയ ഇൻഷുറൻസ്. ചെറിയ പാർട്ടിക്ക് 100-ക്ക് 100 കണ്ടീഷനിൽ വണ്ടി.
ഓ അത് പെട്രോൾ വണ്ടിയാണ്, കംപ്ലൈന്റ് കുറവേക്കാരം.
പെട്രോൾ വണ്ടി അവിടെ ധൈര്യത്തോടെ എടുക്കാം, ധൈര്യത്തോടെ കൊണ്ടുപോകാം.
ആ എത്ര വണ്ടിക്ക് നമുക്ക് ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്ക് 95,000 റുപ്യ കൊടുക്കാം.
95,000 റുപ്യക്ക് എത്ര ഉള്ള
ആകെ കൊടുക്കാം, ആകെ 95,000 റുപ്യ. 1,96,000 വെറും 95,000 റുപ്യക്ക്.
എത്ര ഉള്ള മതി.
2010 2030 വരെ പേപ്പർ, 4 ടയർ പുതിയത്.
ആ അതാണ് വെറും 95,000 റുപ്യക്ക് ബീറ്റ് പെട്രോൾ വണ്ടി പച്ച കളറ്
വണ്ടി വന്ന് ചെക്ക് ചെയ്തിട്ട് ഒരു കമ്പനി പറയാൻ നമ്മൾ കേൾക്കും.
കേൾക്കും.
അങ്ങനത്തെ കണ്ടീഷൻ.
അതാ ഗ്യാരണ്ടി. പെട്രോൾ എത്ര വില
16 17 പാർട്ടി വന്ന് 16 17 ഓട്ടിട്ടുണ്ട്.
കിട്ടുന്നുണ്ട്? ആ കിലോമീറ്റർ നമ്മൾ പറയും.
സ്മൂത്താ. ആകെ 98,000 കിലോമീറ്റർ പോയിട്ടുള്ളൂ.
അതെ, ലോ കിലോമീറ്റർ വണ്ടി, അതും വിലയും കുറവാണ്, ഒന്നിനെ കീപ്പട്ടുള്ളൂ.
അതിൽ ആ ഒറിജിനാലിറ്റി ഉണ്ട് കേട്ടോ, ആ ഒറിജിനാലിറ്റി വണ്ടിയുണ്ട്.
ആ അതാണ്. അടുത്ത വണ്ടി ഷവർലറ്റിന്റെ യുവ. ഏതാ വണ്ടിയിലെ ഒരു കാണാൻ ചെറുക്കുള്ള വണ്ടി.
ഇതൊക്കെ വണ്ടി കാണാൻ മാത്രമുണ്ട്.
എന്താ വണ്ടി? എന്നാ മോളെന്ന് പറഞ്ഞാണ് 8 മോളാണ്.
2008 മോഡല്. ആ AC power steering, 4 door power window, Android set കാര്യങ്ങള്.
സീറ്റ് കാര്യങ്ങൾ എല്ലാം ഉള്ള വണ്ടി, ഉഷാറുണ്ടല്ലേ?
ആ 10 രൂപയുടെ സെറ്റും TV എല്ലാം എല്ലാ സാധനം പറഞ്ഞില്ലേ, എല്ലാം ഫുള്ള്.
LCD കാര്യങ്ങൾ അതുണ്ട്. ഓ ചെറിയ കൂളിംഗ് ചെയ്ത് കൊണ്ടോ, ഇലക്ട്രോണിക് കളർ ചെയ്ത് കൊണ്ടോ.
ടയറൊക്കെ പുതിയ, 2 ടയർ പുതിയതുണ്ട്. 28 വരെ പേപ്പർ, പുതിയ ഇൻഷുറൻസ്.
ആ എല്ലാം ഉണ്ടല്ലോ അല്ലേ?
വണ്ടി വന്നിട്ട് ഇതേമാതിരി വണ്ടി കുറ്റം പറയില്ല. അതാണ് കണ്ടീഷൻ.
വന്നു കഴിഞ്ഞാൽ വണ്ടി എടുക്കും, അതാ ഗ്യാരണ്ടി.
ഒക്കെ ചെറിയ ചെറിയ വിലക്കാണ് വണ്ടികള്.
ആ ഇതൊക്കെ ചീപ്പ് റേറ്റ് കൊടുക്കും.
ഇതൊക്കെ ചെറിയ വിലക്ക് കൊടുക്കണം.
എന്നാ ജസ്റ്റ് ഓടിയാ പറയോ?
ഓട്ടോ ഒന്നിന്റെ മുകളിലായിട്ടുണ്ട് അടുത്ത്.
ഓടിക്കണോ?
മൂന്നാമത്തെ ഓണർഷിപ്പ്,
നിലവിലുള്ളത് റീപ്ലേസ് ഇല്ല.
28 വരെ പേപ്പർ, പുതിയ ഇൻഷുറൻസ്, 2 ടയർ പുതിയത്.
ആ പേപ്പറെല്ലാം 22 ഉണ്ട്, ടാക്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
എന്നാ റേറ്റ് എന്ന് പറയണതല്ല.
ഇത് നമുക്ക് 85 റുപ്യ കൊടുക്കാം.
85 റുപ്യക്ക് ഷവർലെറ്റ് ചെയ്യുക.
ഇതൊക്കെ ഓരോന്നുള്ളൂ കേട്ടോ. ഇതൊക്കെ ഫസ്റ്റ് വരുന്ന ടീമിന് നല്ല വണ്ടിയാണ്.
ആദ്യം വില കിട്ടും ഈ സാധനം അല്ലേ?
അതെ, ഇതൊക്കെ ഹെഡ്ലൈറ്റ് ഒക്കെ കണ്ടിട്ട് ഫിനിഷിംഗ് ഒക്കെ ഒരു തട്ടുമുട്ടില്ല.
നല്ല വൃത്തിണ്ടല്ലേ?
സീറ്റ് അടിപൊളി സീറ്റ് അവരൊക്കെ.
ഇവിടെ ഷോപ്പൊക്കെ ഉണ്ട് അല്ലേ? ലൈറ്റ് ഒക്കെ ഉണ്ടല്ലേ?
ആ കമ്പനി തന്നെ ഒന്നും റീപ്ലേസ് എത്തണ്ട.
ഒക്കെ അങ്ങനെ തന്നെ അല്ലേ? 28-ന് പേപ്പറിലെ അടിപൊളി യുവയാണ് കിടക്കുന്നുണ്ട്.
അതെ, 85 റുപ്യക്ക്.
85,000 റുപ്യ അതാറുണ്ട്. ഡീസൽ മൈലേജ് എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ തരാം. പെട്രോൾ 15 16.
ആ ലെവലില് മൈലേജ് കിട്ടും.
ആ
ആ അടുത്ത വണ്ടി അൾട്ടോ 800 നീല കളർ. ഞാൻ മോളുണ്ട്
ഇത് 12 മോഡൽ 13 രജിസ്റ്റർ, 28 വരെ പേപ്പർ, LXI.
12 13 റൈസർ ഉണ്ട്. 28 paper നിലവിലെല്ലാം ക്ലിയർ ആണ്.
ആ എല്ലാം ക്ലിയർ.
LXI ആണ്. AC power 2 door window വരുന്നുണ്ട്.
LXI AC പോർഷൊക്കെ 2 door power വരുന്നുണ്ട്. 28 വരെ പേപ്പർ ഉണ്ടാവും.
അതെ, വേറെ പരിപാടിയില്ല.
റീപ്ലേസ്മെന്റ് മേജർ കാര്യങ്ങളൊന്നുമില്ല. നല്ല വൃത്തിയുണ്ട്, അത്യാവശ്യം വൃത്തി. അൾട്ടോ 800 നല്ല വൃത്തിന്റെ ഓടിക്കാനൊക്കെ സ്മൂത്താണ്.
അതെ, എത്ര ഓടിക്കണെന്നാല്?
ഓട്ടം ഒന്നിന്റെ മുകളിൽ 1.10 1.12 ആയിട്ടുണ്ട്.
ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പ് രണ്ടല്ലേ നിലവിലുള്ളത്.
തേർഡിലാണ് മൂന്നാമത്തെ.
റീപ്ലേസ് ചെയ്യാലോ?
റീപ്ലേസ് മേജർ ഒന്നുമില്ല.
ഒരു പരിപാടി ചെയ്യാൻ നല്ല അടിപൊളി വൃത്തിയിലുണ്ടല്ലേ? ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ടയറും കാര്യമൊക്കെ അത്യാവശ്യം ലാഭമാവും. ചെറിയ ഫാമിലിക്ക് എല്ലാം ഉസാർ വണ്ടി.
സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണ്.
സീറ്റ് അവർ പുതിയതല്ല, കുറച്ച് പാക്കിട്ടുണ്ട്. എന്നാലും കുഴപ്പമൊന്നുമില്ല.
എന്നാലും കുഴപ്പമില്ലല്ലോ അല്ലേ? എന്നാ എത്ര കൊടുക്ക?
ഇതൊക്കെ ചോദ്യം നമുക്കൊക്കെ ചോദിക്കാം. നമുക്കൊരു 1.60 ലാസ്റ്റ് കൊടുക്കാം.
1,60,000 13 മോളം.
13 28 വരെ പേപ്പറിലുണ്ട്.
അതാറുണ്ട്. 1,60,000 റുപ്യക്ക് ഈ വിലക്കൊന്നും കിട്ടൂല.
കിട്ടൂല.
അതാറുണ്ട്. നല്ല അടിപൊളി. ഇതിപ്പോ ലോണ് കയറില്ല?
അല്ലല്ലോ.
എന്നാല്
ആ അടുത്ത നല്ല നല്ല ടീമൊക്കെ നമുക്ക്
മാക്സിമം ലോണും കയറും. ഒരുവിധം വണ്ടികളൊക്കെ കയറും. നിങ്ങൾ വന്ന് നിങ്ങളെ പ്രൊഫൈലായിട്ട് മാക്സിമം ചെയ്ത് തരുമല്ലോ അല്ലേ? അതാ കയറണം.
വരണം.
അതാറുണ്ട്. 10 വേണ്ട മൈലേജും കിട്ടും.
ആ 10 15 18 19 കിട്ടും. 18 18 19 എന്തായാലും കിട്ടും.
കിട്ടുമല്ലോ അല്ലേ? അടുത്ത വണ്ടി നല്ല അടിപൊളി സിൽവർ കളർ ആൾട്ടോ. എങ്ങനെ മോളുണ്ട്?
ഇത് 2007 മോഡൽ LXI.
ഏ മോളില് LXI ആണ്.
LXI 80,000 kilometre ഓടിയിട്ടുള്ളൂ.
ആ കൂടി ഉണ്ട്.
ഫസ്റ്റ് ഓണറാണ്, സിംഗിൾ ഓണർ വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
ഒരു റീപ്ലേസ് ഇല്ലാത്ത സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. 4 ടയർ കട്ട് പുത്തം.
കടുപുത്തൻ ടയറുണ്ട്. ഗ്യാരണ്ടി കൊടുക്കാൻ വണ്ടിയില്ല.
അതെ, അൾട്ടോയില് ഫുൾ കണ്ടീഷൻ വണ്ടി. ഒരു ഉരുമ്പോ കരിമ്പോ ഇല്ലാത്ത വണ്ടി പറഞ്ഞ ഒന്നുമില്ലാത്ത വണ്ടി.
അത്രയും ഗ്യാരണ്ടി കൊടുക്കാൻ വണ്ടി. അത് സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ധൈര്യത്തോടെ സിംഗിൾ ഓണർ വണ്ടി.
ആ അതാണ്. എന്നാ അങ്ങനെ ആണെങ്കിൽ എത്ര ചോദിക്കുന്നുണ്ട്?
ഇപ്പോഴും ചോദിക്കുമ്പോൾ 85 റുപ്യ വെച്ചിട്ടുണ്ട്.
ആ
ചെറുതായിട്ട് ഒരു 82 റുപ്യ ലാസ്റ്റ് നമുക്ക് കൊടുക്കാം.
85,000 ചോദിച്ച വണ്ടിക്ക് നെഗോഷ്യബിൾ ചെയ്ത് 82 രൂപ കൊടുക്കും.
82 റുപ്യക്ക് നെറ്റ്. സിംഗിൾ ഓണർഷിപ്പ് ആണ്. പുതിയ ഇൻഷുറൻസ് ഉണ്ട്, എല്ലാം ക്ലിയർ ആണ്. AC power steering working, 4 tyre പുതിയതുണ്ട് കേട്ടോ.
ഉണ്ടല്ലോ അല്ലേ? എടുക്കുന്നൊക്കെ ഒരു പണിയില്ല.
ഒറിജിനൽ 10 KL 10 സിംഗിൾ ഓണർഷിപ്പ്.
Malappuram വണ്ടി തന്നെയാണ് സിംഗിൾ ഓണർഷിപ്പ്.
അതെ, നല്ല വണ്ടിയാ, ഒറിജിനൽ.
അത്രയും ഗ്യാരണ്ടി കൊടുക്കലേ. അതെ, 10 പതിനെട്ട് എന്തായാലും മൈലേജ് കിട്ടും.
ആ അത് കിട്ടും, ഗ്യാരണ്ടിയാ.
എന്തായാലും കിട്ടും. LXI ആണ് കേട്ടോ. അതാണ്. അടുത്ത വണ്ടി സ്വിഫ്റ്റ്. ഞാൻ മോളുണ്ട്
ഇത് 2013 മോഡൽ VDI.
13 വീഡിയോയാണ്.
VDI AC power steering, 4 door power window ഒക്കെ വരുന്നുണ്ട്. ടയറും കാര്യമൊക്കെ അത്യാവശ്യം അലവിൽ ചെയ്തിട്ടുണ്ട്.
എല്ലാം വരില്ലേ? അളിവില് ചെയ്ത വണ്ടിയില്ല.
ആ റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
എത്ര ഓടി വരുന്നാല്?
1,25,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഓണർഷിപ്പ് ലേശം കൂടുതലുണ്ട്.
ആ നിലവിലുണ്ട്.
ആറാമത്തെ ഓണർഷിപ്പ് ആയിട്ടുണ്ട് നിലവിലുണ്ട്.
എന്നാ വണ്ടി കംപ്ലൈന്റ് ഇല്ലായിരുന്നു.
ഒന്നും റീപ്ലേസും കൂടി ഇല്ല. അത് ചെക്ക് ചെയ്യാം അവർക്ക് വന്നാൽ.
ആ അതാണ്. അതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി വരുന്നുണ്ടല്ലേ?
ആ അത് നമ്മളുടെ ഫ്രണ്ട് ഒരെല്ലാം മുന്നേ നമ്മൾ കൊടുത്താണ് ഈ വണ്ടി.
ആ പിന്നെ നിങ്ങൾ വരുങ്ങനെ മാറി, പിന്നെ ഓല് മാറി ഓല അപ്പുറത്തേക്ക്
അത് നമ്മൾ ഒരു പോയപ്പോൾ നമുക്ക് ഇവിടെ വന്ന് വർക്ക് ചെയ്ത് തന്നാണ്.
അങ്ങനെ മാറിയാണല്ലേ? റീപ്ലേസ് ഞാൻ ഗ്യാരണ്ടി ആണ്.
അതെ, റീപ്ലേസ് ചെയ്ത ഗ്യാരണ്ടിയാണ്. എഞ്ചിനും കാരും മെക്കാനിക്കലും ടയറും ഭാഗം എല്ലാം ഫുൾ ഫിറ്റ്.
ഉഷാറാണ്. അലവില് കാര്യങ്ങൾ അതുമുണ്ട്.
ആ, എല്ലാം ഉണ്ട്.
ആ, കൂളിംഗ് ചെയ്തു
നല്ല പാർട്ടിക്ക് നമുക്കൊരു 2 റുപ്യ 2.25 ലോണും വാങ്ങി കൊടുക്കാം.
കൊടുക്കാല്ലേ? എത്ര നമ്മൾ ചോദിക്കുന്നുണ്ട്?
ചോദിക്കുമ്പോൾ 3 റുപ്യ ചോദിച്ച വണ്ടിയാണ്, നമുക്ക് 2.85 നെറ്റ് കിട്ടിയാൽ കൊടുക്കാം.
3 ലക്ഷം ചോദിച്ചാൽ 2,85,000 റുപ്യ ഫൈനല്.
3 3.25 മാർക്കറ്റും ഉണ്ട്.
ആ,
അപ്പോൾ ഓണർഷിപ്പ് 6 ആയതുകൊണ്ട് നമ്മൾ അതിന്റെ വിഷയം വേണ്ട, അപ്പൊ കുറച്ച് കൊടുക്കാം.
കുറച്ച് കൊടുക്കുക, ആൾക്കാരടിക്കണ്ട.
2.85-ന് അതിന് 2.25 നമുക്ക് ലോണ്, നല്ല പാർട്ടിയാണ്, ലോൺ ചെയ്ത് കൊടുക്കാം.
2,85,000 റുപ്യക്ക് ലോൺ കാര്യം കൊടുക്കും.
അതെ
ആ, 50,000 30,000 മുടക്കിൽ വണ്ടി ഇറക്കാറല്ലേ?
അതെ, കൊടുക്കാം.
അതെ, 20 എന്തായാലും മൈലേജും കിട്ടും, കിട്ടുമല്ലോ അല്ലേ?
ആ, ഇത് 20 കിലോമീറ്റർ ആയി വണ്ടി ഓടിക്കാക്കല്ല കണ്ടീഷൻ.
ആ, അടുത്ത വണ്ടി സെയിലോ, 7 സീറ്റ് സെയിലോ അല്ലേ? ഞാൻ മോളെ
7 സീറ്റ്. ഇത് 2010 11 റൈസറാണ്. 2031 വരെ പുതിയ പേപ്പറിൽ. ഫുൾ ഓപ്ഷൻ വണ്ടി, ഫുൾ ഓപ്ഷൻ ആണ്.
എല്ലാ പേപ്പറും ക്ലിയറിലുണ്ട്, എല്ലാം വരും.
സൺറൈസ് കാര്യങ്ങളൊക്കെ വരുന്ന എല്ലാം വരും.
ആ, നല്ല വൃത്തിയിലുണ്ടല്ലേ?
നല്ല വൃത്തിയിലുണ്ട്. പുതിയ പേപ്പർ 5 ദിവസം തിരിഞ്ഞ് നോക്കണ്ടേ, പേപ്പർ തിരിഞ്ഞ് നോക്കണ്ടല്ലോ.
ഹൈറ്റും വെയിറ്റും എല്ലാം ഉണ്ട്. 31 പേപ്പർ ഉണ്ടല്ലേ?
31 പേപ്പർ.
എത്ര ഓടിക്കണെന്നാല്?
ഇത് 1,50,000 മുകളിൽ ഓടിയിട്ടുണ്ട്.
ആ, ഞങ്ങള് പേർക്ക് മാറി.
ഇപ്പൊ മൂന്നാമത്തെ ഓണർ ഞാനാണ്. നമ്മൾ വരുന്നത് ഒന്നുമില്ല, മേജർ റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ആ, അതാണ് റീപ്ലേസ് എന്നാല് ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്ക.
ഈഗിൾ എഞ്ചിനാ വരുന്നത്, ഈഗിൾ എന്ന് പറയുന്ന എഞ്ചിനാ.
ഈഗിളാണല്ലേ? ആ, കുറച്ച് പവർ കൂടിയ വണ്ടില്ലേ?
അതെ,
എന്നാ എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടേ?
ഇത് നമുക്കൊരു 1,85,000 ഉറുപ്പൊക്കെ നെറ്റ് കൊടുക്കാം. 85,000 ഉറുപ്പൊക്കെ 31 പേപ്പറത്തെ സൈലോ 7 സീറ്റ്.
1,85,000 റുപ്യക്ക്. ആ, 1,81,000 റുപ്യ. അതും 7 സീറ്റ് വണ്ടി കൊടുക്കും.
അതെ, 13 14 അത് 15-നുള്ളിലായിട്ട് മൈലേജ് ഉണ്ടാവും.
ഡീസലിന് എത്ര മൈലേജ് കിട്ടും? മൈലേജും കിട്ടും. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
പത്താക്ക് വരെ പോകാറില്ലേ.
ആൾ കേരള. ആ, അതാണ് ആൾ കേരള ആളെ ഡെലിവറി കൊടുക്കും.
പിന്നെ 5 കൊല്ലം പേപ്പർ നമുക്ക് നോക്കണ്ട, ഫുള്ള് ഫിറ്റ്.
ആ, അത്ര ഗ്യാരണ്ടി അല്ലേ?
AC working ആണ്, പവർ സ്റ്റിയറിംഗ് വർക്കിംഗ് ആണ്.
എല്ലാം ക്ലിയർ വണ്ടില്ലേ?
1.85 നെറ്റ് കിട്ടി നമുക്ക് കൊടുക്കാം.
റെഡി ആയിക്ക് വണ്ടി ഇറക്കല്ലേ?
അതെ, ആകെ ചെറിയ പാർട്ടിക്ക് നല്ല 7 സീറ്റ് വണ്ടി കൊടുക്കാം.
അടുത്ത വണ്ടി നല്ല അടിപൊളി 10 സീറ്റ് ക്വാളിസ്. ഈ ഇങ്ങനത്തെ വണ്ടി ദുനിയാവ് കിട്ടൂല. ആ ലെവൽ നിങ്ങൾ കൊടുക്കും. അതാണ് പറഞ്ഞിട്ടില്ലേ?
toyota ക്വാളിസ് ആണ്.
എങ്ങനെ മോളെ?
ഇത് 2004 2005 റൈസർ, അതായത് ക്വാളിസ് ലാസ്റ്റ്.
കോളേജില് ലാസ്റ്റ് ആണ് ഇതില്.
2004 മോഡൽ 2005 റൈസർ, 28 വരെ ഫുൾ പേപ്പർ, 4 ടയർ പുതിയത്, സിംഗിൾ ഓണർഷിപ്പിൽ വണ്ടിയാണ്.
ആ,
ഇപ്പൊ സെക്കൻഡ് ഇപ്പൊ നമ്മളാകും, ഇത് ഇപ്പൊ ആയിട്ടില്ല, ഇപ്പൊ സിംഗിളിലാണ്.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയോ? ഓ, അടിപൊളി കമ്പനി സീറ്റ് കാര്യങ്ങൾ, 10 സീറ്റ് വണ്ടിയില്ലേ?
കംപ്ലീറ്റ് ഒക്കെ അല്ല, ബോർഡിന്റെ ചാനലും കാര്യങ്ങളൊക്കെ വൃത്തിയൊക്കെ കമ്പനി പെയിന്റ്,
എല്ലാം ഉഷാറാണല്ലേ? കമ്പനി അതിന്റെ സ്റ്റിക്കർ ഉണ്ട്, ഇതുവരെ അറിയില്ല.
റീപെയിന്റ് കയത്ത വണ്ടിയാണ്, ഒന്നും കഴിക്കില്ല.
അത് സിംഗിൾ ഓണർഷിപ്പ്, ഒറിജിനൽ കേരള വണ്ടി.
സിംഗിൾ ഓണർഷിപ്പിൽ വണ്ടി. 2,25,000 കിലോമീറ്റർ കറക്റ്റ് ഓട്ടവും കാര്യങ്ങളൊക്കെ അല്ല. 2 ടയർ കട്ടുപുത്തപ്പ കുടിക്കുകയാണ്, ബാക്കിലൊക്കെ പുതിയ ടയറാണ്.
പുത്തൻ ടയറുണ്ടല്ലേ?
നല്ലൊരു ഫാമിലിക്ക് വെച്ചാൽ ഉസ്സാറായിട്ട് 7 സീറ്റിൽ ക്വാളിസ് AC work.
പത്താണ് പോകാലോ അല്ലേ?
ആ പത്താക്കും പോവാം.
പത്താക്ക് 15ആക്ക് പോവാ. നിങ്ങളെ കോൺഫിഡന്റ് മാറിയാണല്ലേ?
AC പോഷാങ് വർക്കിംഗും ആണ്. ഒരു ഗ്ലാസ് കൂടി മാറാത്തത്ര നല്ലൊരു വണ്ടി അത്ര ക്വാളിസ്.
എല്ലാം കൊണ്ട് ഉഷാറ്. അത്രയും കയറി അത് സിംഗിൾ ഓണർഷിപ്പ് കൊടുക്കും.
കുറെ ആൾക്കാർ ക്വാളിസ് വെച്ച് നടക്കണം. അപ്പൊ ക്വാളിസിന്റെ ധൈര്യത്തോടെ പോലെ പൊട്ടി കയറാത്ത വണ്ടിയാണ്.
അങ്ങനത്തെ പറ്റിയ വണ്ടിയില്ലേ? ആ, അതാണ്. എന്നാ ഓണർഷിപ്പ് പറഞ്ഞാൽ കണ്ടോ? ആ, സിംഗിൾ ഓണർഷിപ്പ് അല്ലേ?
സിംഗിളില് ഇപ്പൊ കിടക്കുന്നത് നമ്മ പേർക്ക് ചിലപ്പോ ഒരു മാറും, ഒരു അർജന്റ് കൂട്ടുണ്ട്.
ആ, ഓക്കെ ഓക്കെ, മാറൂല്ലേ? എന്നാ എത്ര ചോദിക്കണ്ടേ?
ഇത് നമുക്ക് ചോദ്യം പറയാം 2 ലക്ഷം ഉറുപ്പ്യാണ്. എന്തെങ്കിലും ചെറുതായിട്ട് പൊടിച്ചു കൊടുക്കാം. ക്വാളിസ് ആയതുകൊണ്ട് നമുക്ക് അത്ര കിട്ടണില്ല സാധനം.
2 ലക്ഷം റുപ്യക്ക് 10 സീറ്റ് ക്വാളിസ് കൊടുക്കാം. അത് സിംഗിൾ ഓണർഷിപ്പ് ആണ്, എല്ലാം ക്ലിയർ ഉള്ള വണ്ടി.
അതും 28 വരെ പേപ്പറുണ്ട്, പുതിയ ഇൻഷുറൻസ് എല്ലാം, AC ഒക്കെ ഫുൾ തണുപ്പ്, ഒന്നുമില്ല.
എടുക്കുന്നതൊക്കെ ഒരു പണി എടുക്കണ്ട, എണ്ണ അടിച്ചോടിയാ മതില്ലേ?
കമ്പനി പെയിന്റ് ആണ് ഫുൾ അല്ലേ.
ആ, അതാണ്.
മറ്റേത് ടച്ച് ചെയ്ത് കാണും കോളിസ് അല്ല.
ഇത്രയും ഗ്യാരണ്ടി കൊടുക്കാറല്ലേ? ടച്ചപ്പ് കയറാത്ത വണ്ടിയില്ലേ കൊണ്ടാകല്ലേ?
നല്ലൊരു വണ്ടി വേണ്ടിക്ക് അവിടെ പോരും. അതെ, 2 ലക്ഷം രൂപ ചോദിച്ചാൽ എന്തിനാ ചെറുതായിട്ട് നീക്കും അത്രേ.
2 ലക്ഷം റുപ്യക്ക് കുറച്ചും കൊടുക്കാം, റെഡി ആയിക്ക് വണ്ടി ഇറക്കാം.
അതെ, റെഡി കൈ വണ്ടി ഒറിജിനൽ കേൽപ്പത്തില് മലപ്പുറം വണ്ടി.
10-18 മൈലേജ് കിട്ടുമോ? മലപ്പുറം വണ്ടി തന്നെയാണ്. ആ, അതാണ്. അടുത്ത വണ്ടിയുള്ള അടിപൊളി ബൊലേറാണ്, ചെറിയ കൈ കൊടുക്കും.
അതെ, ഇത് 2010 11 റൈസർ SLS.
ആ, എന്നാ എങ്ങനെ മോളുണ്ട്? 10 മോളിൽ 11 രജിസ്ട്രേഷൻ SLX option വരുന്നില്ല.
അതായത് ബൊലോറിൽ ഫുൾ ഓപ്ഷൻ വരുന്നത്, പഴയ കാലത്ത് ഫുൾ ഓപ്ഷൻ വരുന്നത്
അതെ, 4 ഡോർ വിൻഡോ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഒക്കെ ഉണ്ട്.
അതാണ് സീറ്റ് കാര്യങ്ങൾ എല്ലാ പരിപാടികളില്ല, ടയറുണ്ട്,
4 ടയർ പുതിയത്, പുത്തൻ പേപ്പറിൽ 2031 വരെ റിന്യൂവൽ എടുത്തിട്ട് കൊടുക്കണം നമ്മള്.
പിന്നെ പേപ്പർ തന്നെ കൊടുക്കുന്നുണ്ട്.
പുതിയ പേപ്പർ എടുത്തിട്ട് കൊടുക്കണം നമ്മള്.
ആ, എത്ര വണ്ടിയാണ് എന്നാലേ
ഇത് 1.70 ഓടിയിട്ടുണ്ട്.
മീറ്റർ കാണുന്നുണ്ട്?
നാലാമത്തെ ഓണർഷിപ്പിലാണ്.
ആ, റീപ്ലേസ് ഉണ്ടോ?
മേജർ റീപ്ലേസ് ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല,
AC power steering, 4 door power window, 4 tyre പുതിയതൊക്കെ ഉള്ള കണ്ടീഷനിൽ.
എല്ലാം ഉണ്ട് സാറല്ലേ?
അതെ, SLS വണ്ടി,
എടുക്കുന്ന ഒരു പണിയില്ല. 31 പേപ്പർ എടുത്ത് വണ്ടി തരും.
31.5 പേപ്പർ എടുത്ത വണ്ടി.
എത്ര കൊടുക്കാം?
ഇത് നമുക്ക് 2,65,000 റുപ്യക്ക് 31 പേപ്പറിൽ കൊടുക്കാം.
2.61-ന്.
2.65-ന് 31 വരെ പേപ്പറിൽ.
ആ, ഇനി കുറക്കാന്നുണ്ടാവല്ലോ അല്ലേ?
3 ലക്ഷം ചോദിച്ചാൽ വണ്ടിയുടെ ആവശ്യം 2.65 നമുക്ക് മതി.
ഞമ്മക്ക് അത്ര മതിയെന്ന്. 2,65,000 റുപ്യ വണ്ടി കൊടുക്കുകയാണ്. 31 പേപ്പറിലെ വണ്ടി.
7 സീറ്റ് വണ്ടി, പ്രൈവറ്റ്
അതെ, പ്രൈവറ്റ് ആക്കിയ വണ്ടിയില്ലേ?
പ്രൈവറ്റിന് 3300 ഫാൻസി നമ്പറൊക്കെ ഉള്ള വണ്ടി.
പ്രൈവറ്റിനാണല്ലോ അല്ലേ? അതെ. ഇനിയിപ്പോ ലോൺ പരിപാടി നടത്തി വണ്ടി
ലോണ് നല്ല പാർട്ടിയൊക്കെയാണെങ്കിൽ നമുക്ക് 2 റുപ്യ ഉള്ളിൽ, 1.75 2 റുപ്യ നമുക്ക് ലോൺ കയറ്റി കൊടുക്കാം.
മാക്സിമം നോക്കാം, കേറും. ആ, അങ്ങനെ 65,000 മുടക്കില് ബൊലേറോ SLX നിങ്ങൾക്ക് കൊണ്ടുപോകാം അല്ലേ? 31 പേപ്പറിലുണ്ട്, കൊടുക്കാം.
നല്ല സിവിലും കാലിലും പാർട്ടി വരികയാണെങ്കിൽ നമുക്ക് 2 റുപ്യ ഉള്ളിൽ ലോൺ ആയിരിക്കും.
നമ്മളെ ചെയ്ത് കൊടുക്കും, കൊടുക്കാലല്ലേ?
1.75 2 റുപ്യ ഉള്ളിൽ നമ്മൾ ലോണ് ബാങ്ക് ലോൺ ആയിരിക്കും. അപ്പോൾ അതിലനുസരിച്ച് പേപ്പറും കാര്യമൊക്കെ ക്ലിയറിലേക്ക് ചെയ്ത് കൊടുക്കാം.
ആ, ബാംഗ്ലൂർ കൊടുക്കാലല്ലേ? 10, 15, 16 മൈലേജ് കിട്ടും.
ആ, അതിന് 15 വരെ, 14 15 SLS D engine അല്ലേ?
ആ ലെവലില് മൈലേജ്. ആ, അതാണ്. അടുത്ത വണ്ടിയല്ല അടിപൊളി സിൽക്കി ഗോൾഡ് ഇന്നോവയാണ്. കയ്യൊക്കെ തൊടാൻ പറ്റിയ വണ്ടിയില്ലേ?
അതെ, ഇത് 2010 മോഡൽ 11 റൈസർ വണ്ടിയാണ്.
എങ്ങനെ മോഡലുണ്ട്?
2031 വരെ ഫുൾ പേപ്പർ എടുത്തത്.
എല്ലാം ക്ലിയർ ആണ്.
പുതിയ നമ്പറായിപ്പോ KL 71 നമ്പറായിപ്പോ ടൈപ്പ് 4 ആണ് ഫുള്ള്.
അതിന്റെ ദേശം നോക്കിയാൽ മതി.
അപ്പൊ അതൊക്കെ ചെയ്തല്ലേ എല്ലാം.
ആ ഗ്രില്ല് മാറ്റി, അതേപോലെ ലൈറ്റ് കാര്യങ്ങളെല്ലാം ചൊറുക്കില് നിൽക്കുന്നില്ല.
അതെ, 7 സീറ്റ് അതല്ല ഉണ്ട്, ക്ലീൻ വണ്ടി.
ആൾക്കാർ വന്നാൽ തെറ്റിപ്പോല.
റീപ്ലേസ് വണ്ടിയോ അവിടെ സിംഗിൾ ഓണർ, ഇവിടെ സിംഗിൾ, രണ്ട് ഓണർ ആയിട്ടുള്ളൂ.
അങ്ങനെയാണല്ലേ? ആ, അതാണ്. ഇത് VL അല്ല, G4 അല്ലേ?
G4 2010 model ഒക്കെ ഗ്ലാസ് ഒന്നും മാറിയിട്ടില്ല.
ഒന്നും നല്ല വൃത്തിയിലുണ്ടല്ലേ?
സാധാരണ ഗ്ലാസ് മാറുന്ന ഇന്നോവ കിട്ടലില്ല. ഇതിപ്പോ ഗ്ലാസ് അതെ, ഒന്നുമില്ലാത്ത വണ്ടി, എല്ലാം ഉണ്ട്.
ഞമ്മക്ക് ആ പ്രശ്നമൊന്നും ഞമ്മളതാവുന്നില്ല. അതാണ് കൂളിങ് കാര്യങ്ങൾ അതുണ്ട്.
നല്ല ഫിനിഷിങ്ങുള്ള വണ്ടി, ഒന്നും ചെയ്യാല്ല, പോളിഷും ചെയ്യാല്ല.
നല്ല വൃത്തിന്റെ സ്കാറ്റിങ് കൊടുത്തുക്കണു. ഇല്ലല്ലേ? എത്ര ഓടിയോ അറിയാം?
ഇത് ഓട്ടം രണ്ടിന്റെ മുകളിലുണ്ടാവും. ഇന്നോവ രണ്ടിന്റെ മുകളിൽ മൂന്നിന്റെ അടുത്തുണ്ട്, അതുണ്ടാവും.
എന്തായാലും ഓടിയിട്ടുണ്ടാവും. എന്നാ ഓണർഷിപ്പ് രണ്ടോ?
സിംഗിൾ അവിടെ സിംഗിൾ ഓണർഷിപ്പിൽ ഒന്നാ വണ്ടിയാണ്. ഇപ്പൊ നമ്മളെ പേരിൽ ഇവിടെ നമ്പറാക്കിയ വണ്ടിയാണ്.
അപ്പൊ സെക്കൻഡ് ആയിട്ടുള്ളൂ.
ഇപ്പൊ സെക്കൻഡ് ആയിട്ടുള്ളൂ.
ആ, എന്നാ എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്ക് 4.5 ചോദിക്കുകയാണ്. നമുക്ക് 4.25 ആ ലെവലാണ് കൊടുക്കുക.
4,50,000 ചോദിച്ചിട്ടുണ്ടെങ്കിൽ 4.25 ലക്ഷം രൂപ ഫൈനൽ തരും.
4.25 റുപ്യക്ക് നമ്മൾ കൊടുക്കുകയാണ്. ഇപ്പൊ ഇനിയിപ്പോ കുറക്കാനും പിടിച്ചാലും ഇല്ല, കൊടുക്കുക.
കൊടുക്കണല്ലേ? ഇനി ചോദിച്ചാലും കുറയാനൊന്നുമില്ലല്ലോ. ആ, അതെ, എല്ലാം ഉഷാറാണല്ലേ?
ടൈപ്പ് 4 ആക്കിയ വണ്ടിയാണ്. ഒന്നും നോക്കാൻ ഹെഡ്ലൈറ്റ് കാര്യം ഗ്രില്ലും പമ്പറും ഒക്കെ പുതിയ വണ്ടി.
ഗ്രില്ലൊക്കെ മാറില്ലേ?
ആ പുതിയ നമ്മൾ ജിറ്റില്ലല്ലേ.
അതെ. ഇനിയിപ്പോ ലോണൊക്കെ ആണെങ്കിലോ?
ലോൺ നല്ല പാർട്ടി 2.75 3 റുപ്യൊക്കെ ലോൺ ചെയ്ത് കൊടുക്കാം.
ലോൺ കയറ്റി കൊടുക്കും.
നല്ല പാർട്ടിയായാലും സിവിലും കാര്യം ഒക്കെ അല്ല ടീം അങ്ങനത്തെ വന്നാൽ ആ അപ്പം മാക്സിമം ലോൺ.
ആ, പാർട്ടി നന്നായാല് അതെ, പ്രൊഫൈല് ക്ലിയർ ആണ്. എന്നാ മാക്സിമം ലോൺ കയറ്റി കൊടുക്കും.
അല്ലെങ്കിൽ എക്സ്ചേഞ്ച് ഒക്കെ ഉണ്ടെങ്കിൽ ചെറിയ എക്സ്ചേഞ്ച് ചെയ്ത് അങ്ങനെ ചെയ്യാം.
ചെറുവണ്ടി നിങ്ങൾ കൊണ്ടുണ്ടോ കൊണ്ടാ എല്ലാം ഉണ്ടല്ലേ?
ആ എക്സ്ചേഞ്ച് ചെയ്യാം, ബാക്കി ക്യാഷ് ചെയ്ത് പോവാ.
ആ സെറ്റപ്പിൽ കൊടുക്കാല്ലേ?
അതെ,
അതാണ്. എന്നാൽ 1 ലക്ഷം മുടക്കില് 1.5 ലക്ഷം അല്ലെ അതിന് കീപ്പിട്ടൊക്കെ
ആ നല്ല പാർട്ടിയിലല്ലേ വണ്ടിക്ക് നമുക്ക്
കൊടുക്കാറല്ലേ? ഒരു 10 12 അല്ല 12 മൈലേജ് കിട്ടും.
10 12. ആ, അതിനിട്ടോ ഇന്നോവ അതിനിട്ടുള്ളൂ.
ആ, അടുത്ത വണ്ടിയല്ല അടിപൊളി ഗോൾഡൻ കളർ സ്വിഫ്റ്റ് ഡിസയറില. ഏതാ മോഡലുണ്ട്?
2008 മോഡൽ VDI.
8 മോഡലാണ്, VDI ആണ്.
അതെ, നല്ല ഫാൻസി നമ്പറൊക്കെ 3131
ആ, ഡീസൽ വണ്ടിയാണ്, നല്ല കിട്ടുന്ന വണ്ടിയിലെ ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ടയറും കാര്യങ്ങളൊക്കെ ഒരു 60% ടയർ കാര്യങ്ങളുണ്ട്. ബോഡി റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. മേജർ തട്ടുമുട്ടൊന്നും കൊടുക്കാത്ത വണ്ടിയാണ്.
ആ,
ഫാൻസി നമ്പറാണ് 111.
111 നമ്പറുണ്ട്. ഒക്കെ ഒന്നൊന്നാണ്.
ആ, മൂന്നൊക്കെ. ആ, ഒക്കെ ഒന്നൊന്നാണ്.
ഓ, എന്നാ എത്ര ഓടിക്കണോ?
ഇത് ഓട്ടം ഒന്നിന്റെ മുകളിലുണ്ട്.
ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഓണർഷിപ്പ് അഞ്ചാമത്തെ ആറാമത്തെ ആയിട്ടുണ്ട്. ആ, പഴയ 2008 വണ്ടി അല്ലേ, അഞ്ചോ ആറൊക്കെ അതൊക്കെ ഇപ്പത്തൊക്കെ ഉണ്ടാവില്ല.
നിലവിലുണ്ട്. ആ, എന്നാ റീപ്ലേസ് ഉണ്ട്.
റീപ്ലേസ് ഇല്ല. AC power steering പവറിന്റെ വർക്കിംഗ് ആണ്.
അതെ,
28 വരെ പേപ്പർ, പുതിയ ഇൻഷുറൻസ്, പുതിയ പൊല്യൂഷൻ ഒക്കെ എല്ലാം വണ്ടി എല്ലാം ക്ലിയർ.
എല്ലാം ഉണ്ട്. എന്നാ എത്ര കൊടുക്കാം?
ഇത് നമുക്ക് വലിയ ചോദിച്ച് ചോദിക്കണമെന്നില്ല. നമ്മള് 1,25,000 റുപ്യ കൊടുക്കാം.
1.25 ലക്ഷം റുപ്യക്ക് സ്വിഫ്റ്റ് ഡിസയർ എവിടുന്നാ കിട്ടുക?
സ്വിഫ്റ്റ് ഡിസയർ റീപ്ലേസ് ചെയ്ത വണ്ടി കേട്ടോ, അപ്പൊ പ്രത്യേകം നോക്കണം.
അത്രയും ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റി.
ഡീസൽ വണ്ടിയാണ്, VDI ആണ്.
അതാണ്. ആ,
മറ്റേ LDI ആണ് ആൾക്കാരെ ഒന്നൊന്നേ മുപ്പും പറയാം.
കൊടുക്കണ്ട്.
പക്ഷെ ഇത് ഒറിജിനൽ VDI 2008 മോഡലും.
ഞമ്മക്ക് original വീഡിയോയാണ്. അതെ, ഓഫറുകളൊക്കെ കൊടുക്കണേ, ആൾക്കാർ കൊണ്ടോട്ടല്ലേ?
ഇത് ഓഫർ തന്നെയാണ്. ഇതിലും കുറച്ച് കിട്ടുകയാണെങ്കിൽ കൊണ്ടുവരട്ടെ, നമ്മൾ എടുക്കും.
ആ, അതാ ഗ്യാരണ്ടി നമ്മൾ പറയുന്നത്. ആ, അത് അതും വീഡിയോ തന്നെ കൊണ്ടുവരണം കേട്ടോ.
1.20 ആൾ വണ്ടി കിട്ടാത്ത കൊടുത്തോട്ടെ, നമ്മൾ എടുക്കട്ടെ. നമ്മൾ റെഡി പൈസ നമ്മൾ എടുക്കും.
അതെ, ഇതൊക്കെ റെഡി ആയി ഇറക്കും ചെയ്യും.
നല്ല വണ്ടി കൊടുത്തു, അതേമാതിരി വണ്ടി കൊടുത്താൽ. അതെ അതെ,
അടുത്ത വണ്ടി അടിപൊളി maruthi 800. സീറ്റൊക്കെ മിയ മിയാക്കി വണ്ടിയില്ലേ?
അടിപൊളി വണ്ടി. 4 ടയർ പുതിയത്.
കടുപ്പത്തൻ ടയറുണ്ട്.
ആ, 2008 മോഡൽ, 9 റൈസർ, 29 വരെ പേപ്പർ.
എന്നാ എങ്ങനെ മോളുണ്ട്? ഫുൾ പേപ്പർ ക്ലിയറുള്ള വണ്ടി.
ഒരു ഗ്ലാസ് മാറിയിട്ടില്ല ഞങ്ങള് വണ്ടിയുടെ ഒരു കമ്പനി പെയിന്റ് തന്നെ എപ്പോഴും.
ആ, മാറിയിട്ടില്ല, കാണാൻ ചൊറുക്കുള്ള വണ്ടിയില്ല.
ആ, റീപെയിന്റ് കാര്യം തട്ടുമുട്ട് കാര്യങ്ങളൊന്നുമില്ല. 4 ടയറും പുതിയതുണ്ട്.
ആ
നല്ല സീറ്റ് കവർ ഉണ്ട്. MPFI എഞ്ചിനാണ്.
ആ,
ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ 8 മാസം അതുകൊണ്ട് എല്ലാം ക്ലിയറില്.
എല്ലാം ഉണ്ടല്ലോ അല്ലേ? അതെ, പെരിന്തൽമണ്ണ രജിസ്ട്രേഷൻ കിലോമീറ്റർ നോക്കുകയാണെങ്കിൽ 24,950 കൊള്ളില്ലേ?
KL 53 വണ്ടിയാണ്. അതെ, കിലോമീറ്റർ ഒക്കെ അപ്പൊ 1.24 അങ്ങനെ ആയിരിക്കും വരാം, അങ്ങനെ വരാം.
ആ, അങ്ങനെ കയറല്ലേ? 24,000 കാണുന്നുള്ളൂ.
അതെ, അപ്പൊ 1.24 ആയിട്ടുണ്ട്.
ഓണർഷിപ്പ് രണ്ടോ?
ഓണർഷിപ്പ് നാലാമത്തെ ആയിരിക്കും ഇപ്പോ.
ഓണർഷിപ്പ് നിലവിലുണ്ടല്ലോ അല്ലേ? ഓക്കെ. എന്നാ അങ്ങനെയാണെങ്കിൽ എത്ര maruthi ക്ക് ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്ക് 65 ഉറുപ്പൊക്കെ കൊടുക്കാം. 2009 റൈസർ, 29 വരെ പേപ്പറിലെ വണ്ടി, MPFI വണ്ടി, 65,000 റുപ്യക്ക്.
എവിടുന്ന വില കിട്ടുക?
കിട്ടൂല. 4 ടയറും പുതിയ സീറ്റ് കവർ കണ്ടില്ലേ.
അതാണ് പറയുന്നത്. അതെ, വന്നു കഴിഞ്ഞാൽ വണ്ടി എടുക്കും.
വണ്ടി വന്നിട്ട് പറ്റില്ല അറിയില്ല, മാരുതി കൊടുക്കാൻ പറ്റുന്ന പറ്റില്ല അറിയില്ല.
അതെ അതെ, അത്ര ഗ്യാരണ്ടി കൊടുക്കാം.
അങ്ങനെ
65,000 റുപ്യക്ക് maruthi 800.
65 ഉറുപ്പ്യൊക്കെ കൊടുക്കാം.
ആ, അതാണ്. അടുത്ത വണ്ടിയുള്ള അടിപൊളി വാഗണറാണ്. ചെറിയ കായ് കൊടുക്കാൻ പറ്റുന്നില്ല.
ചെറിയ കായ്ക്ക് 2005 മോഡൽ VXI വണ്ടി.
അതെ,
ഗ്ലാസ് അതെ, ആ ഗ്ലാസ് നോക്കണ.
5 മോളിൽ VXI. ആ, ഗ്ലാസ് മാറിയിട്ടില്ലല്ലേ?
അതെ, അതാണ്.
ഏയ്, company glass തന്നെയല്ലേ?
AC power steering, 2 door power window വരുന്നുണ്ട്.
ആ
പുതിയ ടാക്സ് അടിച്ചിട്ടുണ്ട്, പുതിയ ഇൻഷുറൻസ് അടിച്ചിട്ടുണ്ട്. ഇനി റിന്യൂവൽ നമ്മൾ എടുത്തിട്ടാണ് കൊടുക്കുകയാണ്.
ആ,
അടുത്ത മാസം റിന്യൂവൽ വരുന്നത്, അതായത് മാർച്ച് 10-ാം തീയതി വരുന്നത്.
എടുത്തിട്ടാ കൊടുക്കുള്ളൂ.
അപ്പോൾ ഫെബ്രുവരി 10-ാം തീയതി കഴിഞ്ഞാൽ എടുക്കാൻ പറ്റുള്ളൂ.
ആ,
അപ്പൊ പുതിയ റിന്യൂവൽ പുതിയ പേപ്പറിൽ, ആ പുതിയ പേപ്പറിലാണ് കൊടുക്കുക നമ്മൾ.
എടുത്തിട്ടാ കൊടുക്കും. എത്ര കൊടുക്കുന്നല്ലേ?
പുതിയ പേപ്പറിൽ നമുക്ക് 75 റുപ്യ കൊടുക്കാം.
75,000 റുപ്യക്ക് വാഗണർ ഫുൾ പേപ്പർ.
2031 വരെ പേപ്പറിൽ VXI വണ്ടി.
ആ, വണ്ടി കൊടുക്കൂല. VXI AC fast പിന്നെ
ആ, AC power steering power window ഒക്കെ ഉള്ളത് പുതിയ പേപ്പറിൽ.
അതെ,
അത്യാവശ്യം ടയറും കാരും എല്ലാ ഭാഗം ബോഡിയും കാരും വൃത്തിയുള്ള വണ്ടി തന്നെയാണ്.
നല്ല വൃത്തിയുണ്ടല്ലേ?
ആ, ചെറിയ പാർട്ടിക്ക് ഒക്കെ പറ്റും.
പഠിക്കാനും പറ്റും, പഠിപ്പിക്കാനും പറ്റും അല്ലേ? ചെറിയ ഫാമിലിക്ക് തന്നെ മഴ നോക്കാം.
ഫാമിലി യൂസിന് എസി ഒക്കെ നല്ല തണുപ്പുള്ള എസിയും പവർ സ്റ്റാറിങ്ങും പവറിന്റെ ഒക്കെ അല്ലേ.
ആ അതെ, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാല്ലേ?
ഒരു 1800 കിട്ടുന്ന വിലക്കല്ലേ വരുന്നത്.
അതെ, 85,000 റുപ്യക്കല്ലേ?
85 അല്ല, 75.
75 റുപ്യക്കാണ് കൊടുക്കാനല്ലേ?
അതെ, അതിന് കൊടുക്കും.
മൈലേജ് 15 കിട്ടൂലേ?
15 16 കിട്ടും.
എന്തായാലും കിട്ടും.
അതിന് 2010 VAGNER ഒക്കെ അഞ്ചാം തന്നെയാണ്.
ആ സെയിം തന്നെയാണല്ലേ.
സേഫിന്.
അടുത്ത വണ്ടി നീലക്കാർ ഒമ്നി. എങ്ങനെ മോളുണ്ട്?
ഇത് 2008 മോഡൽ MPFI.
8 മോളെ MPFI ആണല്ലേ?
MPFI.
5 seat വണ്ടി.
5 സീറ്റ് വണ്ടി.
അല്ല, ഇത് 10 സീറ്റ് ആയിക്കണല്ലോ.
ആ 10 എക്സ്ട്രാ സീറ്റ് വെച്ചോളൂ.
ആ ഓക്കെ, 7 സീറ്റ് ആണ്.
ലൈഫ് ടാക്സ് തന്നെ 28 വരെ പേപ്പറും കാര്യമൊക്കെ ലൈഫ് ടാക്സ് തന്നെ വണ്ടിയാണ്.
എല്ലാം ക്ലിയർ ഉള്ള വണ്ടി.
KL 53 നമ്മളെ പെരുന്തമള വണ്ടി തന്നെയാണ്.
രജിസ്ട്രേഷൻ ആണ്. എത്ര ഓടിക്കണം എന്നാല്?
ഓട്ടം കറക്റ്റ് കിട്ടൂല, ഒന്നിനെ മുകളിലൊക്കെ ഉണ്ടാവും.
ഒന്നിന് മേലൊക്കെ ഉണ്ടോ? ചിലപ്പോ ഉണ്ടാവൂലേ? എന്നാ ഓണർഷിപ്പ് എത്ര?
MPFI എഞ്ചിനാണ്. ഓൺഷിപ്പ് 5 അല്ലേ 6 ആക്കും ആയിരിക്കും.
ആ ലെവലില് എന്തായാലും ഇത് ഉണ്ടോ?
പഴയ വണ്ടികളാകുമ്പോൾ എന്തായാലും 5 6 വണ്ടികളില്ല.
ഉണ്ടാവുമല്ലോ അല്ലേ? എന്നാ റീപ്ലേസ് കാര്യങ്ങള്
റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല. മെയിൻ ക്ലാസ്സിന് മാറിയിട്ടില്ലല്ലേ, കുറച്ച് ക്ലാസ്സിന്റെ കാര്യങ്ങളൊക്കെ.
അങ്ങനെ തന്നെ ഉണ്ടല്ലേ?
തുരുമ്പ് കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടി ഇല്ല.
ടയർ രണ്ടും രണ്ടെണ്ണം പുതിയ ഫ്രണ്ട് പുതിയ ഉണ്ട്, ബാക്കും ഉണ്ട്, 50% ബാക്കും ഉണ്ട്.
ടയറും ഉണ്ട്. ഓക്കെ, എന്നാ അങ്ങനെ കാണെങ്കിൽ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കും?
ഇത് നമുക്ക് 80 റുപ്യ ചോദിക്കുന്നുണ്ട്. എന്തെങ്കിലും ചെറുതായിട്ടൊക്കെ ഒന്ന് പൊട്ടിച്ചിട്ട് 75 റുപ്യ കൊടുക്കും.
എംപിനെ അടിച്ചാൽ 75,000 റുപ്യക്ക് വണ്ടിയാണ് കൊടുക്കുന്നത് അല്ലേ?
75,000 റുപ്യ കൊടുക്കണം ഫുൾ ക്ലിയറിൽ.
എല്ലാ പേപ്പറും ക്ലിയർ ആയിട്ട് കൊടുക്കൂലേ?
MPFI engine വേണം, കാർപ്പറേറ്റർ അല്ല, MPFI engine.
Mileage അങ്ങനെ എത്ര കിട്ടും?
ഇത് 16 17 കിട്ടും.
മൈലേജ് അല്ലേ?
MPFI engine അവിടെ കിട്ടും.
ചെറിയ ഫാമിലിക്ക് ഓടാ, നമുക്ക് ഹോട്ടൽ പരിപാടി വിൽക്കാന് കച്ചവടം പരിപാടിയൊക്കെ.
ആ എട്ടാക്ക് ഫാമിലിക്കാണ്, എട്ടാക്ക് പോലെയല്ലേ.
ആ അതാണ് 8 സീറ്റാണ് ഇപ്പൊ നിലവിലുള്ളത്.
8 സീറ്റ് 7 സീറ്റ് വണ്ടി 8 സീറ്റ് വരുന്നത്.
7 സീറ്റ് വണ്ടിയാന്നുള്ളൂ അല്ലേ? ആ ഓക്കെ. അടുത്ത വണ്ടി ചെറിയ കായ്ക്ക് മാരുതിയാണ്. കിടിലം വണ്ടിയിലെ ഗ്ലാസ് വരെ മാറാത്ത വണ്ടി തന്നെ.
അതെ. ഓ ഇത് 2002 മോഡല്, 27 വരെ പേപ്പർ, കാർപ്പറേറ്റർ.
എങ്ങനെ മോളുണ്ട്? കടും ചോപ്പ് 2002 മോളോ? ആ അപ്പൊ കാർപ്പറേറ്റർ ആണ്. അതെ,
ചെറിയ വില ഉള്ളൂ. കമ്പനി സീറ്റ് കാര്യങ്ങളൊക്കെ ഇപ്പോഴും 4 ടയർ 50% 60% ടയർ ഉണ്ട്. ചെറിയ പാർട്ടിക്കാർ നല്ല കണ്ടി സേസിന്റെ.
ടയറും ഉണ്ടല്ലേ? ഏസി ഉണ്ട്.
ആ എനിക്ക് ഗ്യാസ് അടിച്ചു കൊടുക്കാം.
വർക്കിംഗാ?
നമ്മൾ പൈസ തന്നിട്ടില്ല.
ആ നമ്മള് ചെറിയ കായ്ക്കർ കൊടുക്കും, കൊടുക്കാല്ലേ?
ആ പൈസ കുറച്ചപ്പോ കൊടുക്കുകയാണ്.
അതെ.
തട്ടുമുട്ടും കാര്യങ്ങളൊന്നുമില്ല, നല്ല വൃത്തിയുള്ള വണ്ടി.
ആ എത്ര പേപ്പർ ഉണ്ട്? നല്ല
ഇത് 27 ലാസ്റ്റ് പേപ്പർ ഉണ്ട്.
27 ലാസ്റ്റ് വരെ പേപ്പറുള്ള നല്ല അടിപൊളി വണ്ടിയിലെ അത്ര ഇല്ലല്ലോ.
സെക്കൻഡ് ഓർഡർ ഒക്കെ ആയിട്ടുള്ളൂ. സെക്കൻഡ് ഓർഡർ തേർഡ് ഓർഡർ ഒക്കെ ആയിട്ടുള്ളൂ. ഇപ്പോഴും ആയിട്ടുള്ളൂ. 2002 മോഡൽ വണ്ടി.
എന്നാ ഓട്ടം ഉണ്ടോ?
ഓടിക്കാനൊക്കെ എല്ലാം സ്മൂത്താ.
സ്മൂത്ത് അടിപൊളിയാണ്.
ചെറിയ പാർട്ടി പഠിച്ചവർക്കാണെങ്കിലും ഫാമിലി ഉപയോഗിക്കാനൊക്കെ ചെറിയ വണ്ടി വണ്ടികൾക്ക് മഴയുള്ള പോണ വണ്ടിയാണ് കണ്ടീഷൻ പോരാ.
ആ പറ്റിയ വണ്ടിയില.
അതിന് ചെറിയ വിലക്കും കൊടുക്കാം നമുക്ക്.
എന്നാ എത്ര വയ്ക്കുന്നുണ്ട്?
ഇത് നമ്മൾ 37 റുപ്യ കൊടുക്കാം.
എത്ര?
വെറും 37 റുപ്യക്ക് പുതിയ ഇൻഷുറൻസ്, പുതിയ പൊല്യൂഷന്, 1.5 കൊല്ലത്തിന് മേലെ പേപ്പറുണ്ട്.
ആ പുതിയ പേപ്പറുണ്ട്. 37,000 റുപ്യക്ക് maruthi 800 കാർപ്പറ്റർ തരുമല്ലോ അല്ലേ?
37 റുപ്യക്ക് maruthi 800 2002 മോഡല്, 96 2002 മോഡല്.
അതെ, നല്ല വണ്ടി കൊടുക്കാം, പഠിക്കാനും പഠിപ്പിക്കാനും.
അതെ, ഒക്കെ അത്യാവശ്യം ടയറും കാരും സീറ്റും കാരും ഒക്കെ വൃത്തിയുണ്ട്.
എ സി ഉണ്ട്.
ചെറിയ പാർട്ടിക്ക് അങ്ങനെ കൊണ്ടിടക്കാം.
അതെ, എ സി. ആ അതെ,
ഇനി ഇത് കണ്ണൂർക്ക് ഡെലിവറി വെച്ചാൽ നമുക്ക് തുറക്കും, കുഴപ്പമൊന്നുമില്ല, അത് കൊടുക്കാം.
കൊടുക്കാം. കണ്ണൂർക്കും കൊടുക്കാം, കാസർഗോഡുക്കും കൊടുക്കാം, എങ്ങനെ കൊടുക്കാം?
അത് കണ്ടീഷൻ ഉണ്ട്, വണ്ടി കണ്ടീഷൻ കൊടുക്കുമ്പോ വണ്ടി കണ്ടീഷനോടാണ് പറയുന്നത്.
കൊടുക്കാല്ലേ? കണ്ടീഷനോട് നമ്മൾ അങ്ങനെ പറയുന്നത്. എ സി ഉണ്ട്, അതിൽ ഗ്യാസ് അടിച്ചാല് തണുപ്പും കിട്ടും.
എ സി ഉണ്ട്, ആ അടിച്ചാൽ വർക്ക് ചെയ്യുന്ന പറഞ്ഞ പാർട്ടി നമ്മൾ ആ 37 റുപ്യ കൊടുക്കുക.
ആ അതെ, അങ്ങനെ നമ്മൾ കൊടുക്കണം 35,000 റുപ്യക്ക്.
ഇനി എ സി നന്നായി കാണിച്ചാൽ അങ്ങനെ കൊടുക്കാം നമുക്ക്.
ആ അതെ, 10-15 വില കിട്ടുമോ?
16 17 കുട്ടിക്കോ എന്തായാലും കാർപ്പറ്ററാണ് കേട്ടോ.
ആ കാർപ്പറേറ്റർ ആ ലെവൽ കിട്ടുമല്ലോ അല്ലേ? അടുത്ത വണ്ടി അൾട്ടോ 800 ആണ്, ചോപ്പ് കളർ.
സൂപ്പറാണ്.
ഏനാ മോളുണ്ട്?
2017 മോഡല് LXI വണ്ടി, സിംഗിൾ ഓണർഷിപ്പ്, Single ownership വണ്ടി.
17 മോളിലെ LXI. സിംഗിൾ ഓണർഷിപ്പ് വരുള്ളൂ.
അതെ,
ഓ, എത്ര ഓടിക്കണം എന്നാല്?
ഇത് 1.47 കമ്പനി ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
സർവീസുള്ള വണ്ടിയാണ്.
മണ്ണാർക്കാട് ആർട്ടിഫിഷ്യൽ KL 50 single ഓണർഷിപ്പ് ആണ്.
ആ 69 93.
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
റീപ്ലേസ് ഇല്ല.
ഒരു പോളിഷൻ ചെയ്തിട്ട് ഒന്നിനും തുടക്കം കൂടും വണ്ടി.
ആ ചൊറുക്കാവൂല.
ആ നല്ല സീറ്റ് കവറൊക്കെ ചെയ്തേക്കണു.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. അതെ, എല്ലാം കൂടെ ഉഷാറ്. ചെറിയ വണ്ടിയിൽ കൂളിംഗ് കാര്യങ്ങളോ അതുണ്ട്.
എല്ലാം നല്ല വൃത്തിയിലുണ്ട്.
എന്നാ അങ്ങനെയാണെങ്കിൽ എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്കൊരു ഓഫർ പ്രൈസ് കൊടുക്കുക.
ആ പറയും.
ഇത് നമുക്ക് 2,15,000 റുപ്യ കൊടുക്കാം. വീഡിയോ കണ്ടു വരുന്നവർക്ക് 2,15,000 റുപ്യ.
2.15-ന്
നമ്മൾ 2.25 ചോദിച്ച വണ്ടിയാണ്.
10,000 കുറച്ചിട്ട് 2.15-ന് വീഡിയോയിൽ നമ്മൾ കൊടുക്കും.
10 15 2.15 വീഡിയോ കണ്ടു വരുന്ന കസ്റ്റമറിന്.
അതെ, നിങ്ങൾ വരുമ്പോ നിങ്ങൾ പറഞ്ഞോളെ, വീഡിയോ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2,15,000 റുപ്യക്ക്, അല്ലാത്തവർക്ക് 25-നെ കൊടുക്കുള്ളൂ.
അതെ, വീഡിയോ കണ്ടു വരാനും പറഞ്ഞാൽ 2,15,000. അല്ലാതെ 2.25 രൂപ ചോദിക്കാനല്ല തന്നെയാണ്.
ആ അതെ, അപ്പൊ അങ്ങനെ
അപ്പൊ നിങ്ങൾ വീഡിയോയിൽ ആ വില പറയും. അപ്പൊ വീഡിയോ കണ്ടു വരുന്നവർക്ക് 2,15,000 റുപ്യ കൊടുക്കും.
കൊടുക്കുമല്ലോ അല്ലേ? ഇനിയിപ്പോ അതെ, ഈ വിലക്ക് നിങ്ങൾ കിട്ടുമോ നിങ്ങൾ അന്വേഷിച്ചോളി.
17 മോഡൽ സിംഗിൾ ഓണർ വണ്ടി കേട്ടോ. നല്ല പാർട്ടി സിവിലും കാര്യമൊക്കെ ടീമാണ്. നമുക്ക് 1.75 1.50 ലോൺ ചെയ്ത് കൊടുക്കും.
ചിലപ്പോ 2 ലക്ഷം തന്നെ കയറി, അപ്പൊ ഫുള്ളാ തന്നെ കയറും.
അത് കയറും. നമ്മൾ 1.75 1.50 അതിനെ മാക്സിമം പറയാ.
ആ അതാണ് പ്രൊഫൈൽ എന്തായ മാക്സിമം ലോണാണ്.
ക്ലിയർ ആണെങ്കിൽ നമുക്ക് അതിന് ചിലപ്പോൾ 2 റുപ്യേനെ ഗ്യാരണ്ടി വെച്ചു.
ആ ആ അതാണ് 10 പോയിന്റ് എന്തായാലും മൈലേജും കിട്ടും.
ആ 10 പോയിന്റും മൈലേജ് ഗ്യാരണ്ടിയാ.
17 മോഡലും ഉണ്ട് ഉണ്ടല്ലോ അല്ലേ?
വണ്ടി കണ്ടീഷനാണ്, ഓടിക്കാനും കണ്ട സിംഗിൾ ഓണർഷിപ്പാണ്.
ആ
ഒന്നും ചെയ്യാനില്ല, തുരുമ്പും കാര്യങ്ങളൊന്നുമില്ല.
അതെ. അടുത്ത വണ്ടി VAGNOR, വെള്ള കളർ VAGNOR അല്ലേ? എങ്ങനെ മോഡലുണ്ട്?
2012 മോഡൽ
12 മോഡലാണ്.
LXI AC power steering 2 door power window ഉണ്ട്.
VXI LXI ആണ്.
റീപ്ലേസും കാര്യങ്ങളൊന്നും ഇല്ലാതെ മൈക്ക് സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ ഇത് സിംഗിൾ ഓണർഷിപ്പാ?
Single ownership 12 single ownership.
12 single ownership. നിങ്ങളെ പേർക്കും അറിയില്ല.
ഇല്ലല്ല, മാറിയിട്ടില്ല.
ആ നേരത്തെ ഓടിക്കണെന്നാല് ഓടിയുണ്ട്.
ഇത് ഒന്നിന്റെ അടുത്ത് തന്നെ ഉള്ളൂ. 1 1.10 കയറ്റി ഓടിയിട്ടുള്ളൂ.
ആ റീപ്ലേസ് ഇല്ലല്ലോ,
മേജർ ഗ്ലാസ് കുഴപ്പമൊന്നുമില്ല. മെയിൻ ഗ്ലാസ് മാറി ഓപ്ഷൻ, മേജർ വേറെ കുഴപ്പമൊന്നുമില്ല.
ഒന്നുമില്ല. സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
അതെ, ആ നല്ല വൃത്തിയില്ല വണ്ടി.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്ക. ടയറ് കാര്യങ്ങൾ അതുണ്ട്.
കെ സീരീസിന്റെ പിന്നെ വണ്ടിയല്ലേ, 12 മോഡലുമാണ്.
മൈലേജ് ഉണ്ടോ? അതെ.
27 ലക്ഷം പേപ്പറും ഉണ്ട്.
ആ അതിനുശേഷം നോക്കിയാ അതില്ല.
തട്ടുമുട്ട് കാര്യമില്ല, ആ ഒന്നും നോക്കണ്ട.
അതെ
ഒന്നും ടയറും കാര്യം എല്ലാ ഭാഗം ഫുള്ള്.
ഉഷാറ്. എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്ക് 1,95,000 റുപ്യക്ക് നെറ്റ് കൊടുക്കാം.
1,95,000 റുപ്യൊക്കെ 12 മോളിലല്ലേ?
മാക്സിമം കുറച്ചാ പറയട്ടോ, മാക്സിമം കുറച്ചാ പറയണേ. 2 2.25 ചോദിച്ച വണ്ടിയാണ്.
ഞമ്മക്കത് മതി
നമ്മൾ പറഞ്ഞ വില 1.95 ലാസ്റ്റ് കൊടുക്കാം നമുക്ക്.
കൊടുക്കാലല്ലേ? ഇനി വരുന്നവർക്ക് വേണേ.
അതിൽ കുറച്ച് ചോദിച്ചപ്പോ നമുക്ക്
ആ അതാണ് കയ്യൂലാറുണ്ട്. ഇനി ലോൺ കയറുമ്പോ കയറൂലേ?
സിംഗിൾ ഓണർഷിപ്പ് ലോൺ കയറും. നാല് പാർട്ടി ലോൺ കയറും.
12 മോഡലിന് ലോണും കയറും. പ്രൊഫൈൽ ഉഷാറാണ്, മാക്സിമം ലോണാണ്.
പ്രൊഫൈൽ ക്ലിയർ ഉണ്ടെങ്കിൽ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
അതെ, 10 18 മൈലേജും കിട്ടും. ഇനി അതല്ല, നിങ്ങൾക്ക് ഡെലിവറി വേണം, തിരുവനന്തപുരം ഡെലിവറി കൊടുക്കും, കൊടുക്കാലല്ലേ?
അതൊക്കെ എവിടേക്ക് കയറും. റെഡി ക്യാഷ് ആയ ഡെലിവറി എവിടെയും കൊണ്ട് കൊടുക്കും.
അതെ. അടുത്ത വണ്ടി നല്ല അടിപൊളി ബീറ്റാണ്, വെള്ള കളർ. എങ്ങനെ മോഡലുണ്ട്?
ഇത് 2012 ഡീസലാണ്. ഡീസൽ 12 മോഡൽ ഡീസൽ വണ്ടി.
12 മോഡൽ ഡീസൽ വണ്ടിയാണല്ലേ? ഓ
റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല. മെയിൻ ഗ്ലാസ് ചെറിയൊരു സ്ക്രാച്ച് ഉണ്ട്.
വേറെ എങ്ങനെ വീണു
ആ അപ്പൊ മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല. കുറെ ആയി ഇപ്പം കാണുന്ന ആൾക്കാർ കാണുന്നത്.
അതെ, കുറെ ആൾക്കാർ ഇങ്ങനെ ഉപയോഗിക്കുന്നുണ്ട്, അതിന് മതി.
ആ 2012 മോഡലാണ്, ഡീസലാണ്. AC power steering power window ഒക്കെ ഉണ്ട്.
ആ
മൈലേജ് ഒരു 20 കിലോമീറ്റർ കിട്ടും.
ഡീസൽ മൈലേജ് ഉണ്ട്, സീറ്റ് കാര്യങ്ങൾ അതും ഉഷാറാണ്.
ആ മൈലേജ് കിട്ടും. ആ അത്യാവശ്യം ഓടിക്കാനും കാര്യം കണ്ടീഷൻ ഉണ്ട് വണ്ടി. എല്ലാ ഭാഗവും ഉണ്ട്. നല്ല ടിവിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
കണ്ടീഷൻ ഉണ്ടല്ലേ? TV ഉണ്ട്.
ആ TV സെറ്റൊക്കെ ഉണ്ട്, ആൻഡ്രോയിഡൊക്കെ ഉണ്ട്.
ആ അതുണ്ടല്ലോ അല്ലേ?
ആ വണ്ടി വൃത്തിയാ, വണ്ടി നല്ല വൃത്തിയില്ല വണ്ടിയാ.
ഓ മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല. എത്ര ഓടിക്കണ്ടെന്ന്?
ഓട്ടോ 1.8, ഓണർഷിപ്പ് 4.
1.8. ഓണർഷിപ്പ് നിലവിലുള്ളത്.
ആ
ഓക്കെ. എന്നാ എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്കൊരു ഓഫർ പ്രൈസറെ കൊടുക്കാം. നമുക്ക് 65 റുപ്യ കൊടുക്കാം.
കൊടുക്കുക, ആൾക്കാരടിക്കണ്ടേ? എത്ര?
65 റുപ്യക്ക് 2012 model diesel AC power steering ഒക്കെ ഉള്ള വണ്ടി.
ഓ വെറും 65,000 റുപ്യൊക്കെ ഡീസൽ വണ്ടിയില്ലേ?
വെറും 66 റുപ്യക്ക്. അതെ, ഡീസൽ കിട്ടൂല.
അതാണ് ഈ വില കിട്ടൂല, അതും കണ്ടീഷൻ വണ്ടിയില്ല, ചൊറുക്കുള്ള വണ്ടിയാണ്.
അത് നല്ല വൃത്തിയില്ല വണ്ടി. വണ്ടി ചൊറുക്കിലും വണ്ടി വൃത്തിയില്ലാതെ ആരും പോവില്ല.
അതെ, വന്ന് കഴിഞ്ഞ വണ്ടി എടുക്കും.
ഓടിക്കാനും കണ്ടീഷൻ ഒച്ചമുളിയും കാര്യമൊന്നുമില്ല. ഓടിക്കാനൊക്കെ നല്ല സ്മൂത്താണ്.
ആ അതും 65,000 റുപ്യൊക്കെ എവിടുന്ന?
65 റുപ്യക്കാണ്.
ആ മോഡൽ ഉള്ള വണ്ടി, ഡീസൽ മൈലേജുള്ള വണ്ടി.
അതൊക്കെ ആദ്യം പിന്നെ മോഡലുണ്ട്, മൈലേജും ഉണ്ട്.
അതെ, ഇതൊക്കെ ഡെലിവറി കൊടുക്കും ആൾക്കാരെല്ലാം ആളിന്റെ ഡെലിവറി കൊടുക്കും.
ഇത് എവിടെ വേണം ഒരു കുഴപ്പമില്ല.
ഒരു പണി പഠിച്ചിട്ടുണ്ടോ?
കണ്ണൂരും കാസർഗോഡും കാസർഗോഡ് എവിടെ വിളിച്ചാലും നമുക്ക് കുഴപ്പമില്ലേ.
ഈ കേരളത്തിന് പുറത്തും കൊടുക്കും.
ക്യാഷ് അക്കൗണ്ടിൽ വന്നു കഴിഞ്ഞാൽ ആധാർ കാർഡ് മുട്ടിയ ലൊക്കേഷൻ മുട്ടുന്ന വണ്ടി വണ്ടി കൊടുക്കാം.
എവിടെ എത്തും? അതാറുണ്ട്. ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനലിൽ കടഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് ഫോളോ മറക്കണം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ ആയി വീണ്ടും കാണാം.